ട്രെയിനിപ്പം ഒരു യാത്ര തുടങ്ങുകയാണെങ്കിൽ അവർ മെയിൻലി വൃത്തിയാക്കി വെക്കും. വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർ കയറുമ്പം കേരളത്തിലൊന്നും വലിയ പ്രശ്നമില്ല. എന്നാലും കേരളത്തിന് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മളീ ടോയ്ലറ്റ് യൂസ് ചെയ്ത് ഇവരെന്ത് ചെയ്യുമെന്നറിയുമോ, ഈ അമ്മമ്മ ഈ കുട്ടികളുടെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇവർ ഈ ഡയപ്പർ കൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മെയിനായിട്ട് നമ്മളകത്ത് കയറുമ്പോൾ ഡയപ്പർ അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇടരുത്, ഇതൊരു ബയോ ടോയ്ലറ്റാണ്, ഇങ്ങനെ രണ്ടൊക്കെ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കേൾക്കുന്നില്ല, അതുകൊണ്ട് ഇടും. അപ്പോൾ ഈ കൊണ്ടിട്ട് താഴെ ബ്ലോക്കായി കിടക്കുമല്ലോ. അപ്പോൾ അടുത്ത ആൾ വന്ന് യൂസ് ചെയ്യുമ്പോഴേക്കും ഇതിങ്ങനെ വെള്ളം നിറഞ്ഞ് വരും. വെള്ളം നിറഞ്ഞ് വന്ന് ഇതിങ്ങനെ കെട്ടിക്കിടക്കും, അതിനകത്ത് ഫുള്ള് വെള്ളമാവും. പിന്നെ അത് അവർ മറ്റേ തിരിച്ച് അവിടെ ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് അവരത് ക്ലീൻ ചെയ്ത് ശരിയാക്കണം. അതങ്ങനെ കിടക്കും അങ്ങനെ. പിന്നെ ഈ നമ്മൾ ഈ ഭക്ഷണം ട്രെയിനിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ വാഷ് ബേസിനുണ്ടല്ലോ, വാഷ് ബേസിനകത്ത് കൊണ്ട് ഈ വേസ്റ്റ് എല്ലാം കൊണ്ടിടും.
അതെ.
ഇത് അത് അതാ Food waste.
Food waste, food waste. ആ.
എന്നാൽ അതിന്റെ തൊട്ട് താഴെ വേസ്റ്റ് ബിന്നുണ്ട്, അത് അതിനകത്തിടും, അത് ചെയ്യത്തില്ല, ഇതിനകത്തുകൊണ്ടിടും. എന്നിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അത് ബ്ലോക്ക് ആകെ കിടന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. അത് താഴെ വേസ്റ്റ് ബിന്നുണ്ട്, അവിടെ ഇടുന്നത് അത് ചെയ്യത്തില്ല. പിന്നെ ഈ ടോയ്ലറ്റ് യൂസ് ചെയ്ത് താഴെ എല്ലാം വെള്ളമാക്കിയിടും. നമ്മൾ കയറുമ്പോൾ തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, എന്നാൽ ആരും നോക്കുന്നു, ആരും നോക്കത്തില്ല.